എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ബീഫ് ബിരിയാണിയാണ്. സാധാരണ നമ്മൾ ബിരിയാണി വെക്കുന്നതിന് വ്യത്യസ്തമായിട്ടാണ്, വളരെ ടേസ്റ്റിയായ ഒരു ബിരിയാണിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഇതൊക്കെ. ഇനി ഇതാ അതിലേക്ക് വേണ്ടി 1 കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. എന്നിട്ട് ഇതൊരു കുക്കറിലേക്ക് എടുത്തിട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ മൂടി വെച്ച് ഇറച്ചി വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് ഞാനൊരു 5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 4 ടേബിൾ സ്പൂണോളം നെയ്യും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇവയൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 4 സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസിലുള്ള 4 സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു 10 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത പച്ചമുളകാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയുമാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഒരു 10-20 ചെറിയ ഉള്ളിയും ഒരു 2-3 ഉണ്ട വെളുത്തുള്ളിയും 2 വലിയ കഷ്ണം ഇഞ്ചിയുമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് 5 തക്കാളിയാണ്. 5 തക്കാളി ചെറുതായി കട്ട് ചെയ്തതാണ്. അതും കൂടി ചേർത്ത് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഇനി ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഒരു 2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. ഇപ്പോൾ തക്കാളി ഉള്ളിയെല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകളിട്ട് കൊടുക്കണം. അപ്പോൾ അതാ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ച് ഒരു 3 മിനിറ്റ് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്കും ബീഫും മസാലയൊക്കെ ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ 3 മിനിറ്റിന് ശേഷം ഇപ്പോൾ അതൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 4 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 8 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കണം, എന്നിട്ട് വേണം അരി ഇട്ട് കൊടുക്കാൻ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അരിയിട്ട് കൊടുക്കണം. അതാ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി ഇട്ടതിന് ശേഷം നല്ലൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കട്ട പിടിക്കും. കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നല്ലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇത് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം മൂടി വെച്ച് വേവിക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വേവിച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് വേവിക്കുമ്പോഴേക്കും ചോറ് നല്ല വെന്ത് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ദാ ചോറ് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്.
നെയ്യ് ചേർത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് വീണ്ടും മൂടി വെക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതാ ഇങ്ങനെ ഇളക്കി നല്ല ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. മസാലയൊക്കെ ഒന്ന് എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യും മസാലയും എല്ലാം. അപ്പോൾ ഇതാ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ബിരിയാണി വെച്ചില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക, ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.